Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ന്യൂമാൻ കോളേജ് ഐക്കാട് സെന്ററിന്റെ സഹകരണത്തോടെ നടത്തുന്ന ദ്വിദിന സയൻസ് ക്യാമ്പ് വാഴക്കുളം കാർമൽ പബ്ലിക് സ്കൂളിൽ നടത്തി. Block panchayat president K G Radhakrishnan ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ന്യൂമാൻ കോളേജ് ഐക്കാട് സെന്ററിന്റെ സഹകരണത്തോടെ നടത്തുന്ന സ്കൂൾ കുട്ടികൾക്കുള്ള ദ്വിദിന സയൻസ് ക്യാമ്പ് വാഴക്കുളം കാർമൽ പബ്ലിക് സ്കൂളിൽ നടന്നു. Block panchayat president K G Radhakrishnan camp ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ബ്ലോക്ക് പഞ്ചായത്ത് ഈ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷത്തോളം സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടികളിൽ ഏറ്റവും മഹത്തായ ഒരു പദ്ധതിയുമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അത് പറയാൻ കാരണം, നമ്മുടെ നാട് അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ നാടിന് ഇനി നേതൃത്വം കൊടുക്കേണ്ടത് നമ്മുടെ പുതിയ തലമുറയാണ്. ആ തലമുറയ്ക്ക് വഴികാണിക്കുക, ദിശാബോധമുണ്ടാക്കുക, പുതിയ അനന്തമായ സാധ്യതകളെ, വിസ്മയങ്ങളിലേക്കുള്ള യാത്രകളെ പ്രോത്സാഹിപ്പിക്കുക, അത് തുറന്നിടുക, അവർക്കായി വഴികൾ തുറന്നിടുക എന്ന വലിയ ഉത്തരവാദിത്വം മാത്രമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര വിഷയങ്ങളിൽ പാഠ്യപദ്ധതിക്ക് പുറമെ പരിശീലനം നൽകുന്നതിനും നൂതന ശാസ്ത്രമേഖലകളെയും സാധ്യതകളെയും പരിചയപ്പെടുത്തുന്നതിനും ഉദ്ദേശിച്ചുള്ളതാണ് പദ്ധതി. ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായി നടന്ന ക്യാമ്പിൽ വിവിധ വിഷയങ്ങളിൽ professor Jessy Jose, doctor Beena Mary John, doctor Subin Jose, doctor Jaicy Cyriac, doctor Kurian Mathew, Sudheesh C P, professor Saji Joseph, professor Siju Peter, doctor Boney Samuel, professor Jisha Jacob തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. രണ്ട് ദിവസമായി നടന്ന ക്യാമ്പിൽ വാനനിരീക്ഷണത്തിനും സൗകര്യമൊരുക്കിയിരുന്നു. ന്യൂമാൻ കോളേജ് പ്രൊഫസർ ഡോക്ടർ ജോ ജേക്കബാണ് ക്യാമ്പ് കോർഡിനേറ്റ് ചെയ്തത്. ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് ജോളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷിവാഗോ തോമസ്, സാറാമ്മ ജോൺ, അംഗങ്ങളായ professor Jose Augustine, Rama Ramakrishnan, Mercy George, panchayat member Sudhakaran P S, Carmel public school principal father Johnson Vettikuzhi തുടങ്ങിയവർ പങ്കെടുത്തു.